നമസ്കാരം ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം മനുഷ്യവംശത്തിന്മേൽ പതിച്ച മഹാദുരന്തമായ ലഹരി അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് മനുഷ്യന്റെ ബോധമണ്ഡലത്തിൽ കടന്ന് മയക്കമോ ഉത്തേജനമോ സൃഷ്ടിക്കുവാൻ കഴിവുള്ള രാസവസ്തുക്കളെയാണ് ലഹരി വസ്തുക്കളെന്ന് വിളിക്കാനുള്ളത് മനുഷ്യനെ ശാരീരികമായും മാനസികമായും തകർക്കുന്ന ലഹരിപ്പൂക്കൾ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഗ്രാമങ്ങളിലും വളരെ നന്നായി വളരുന്നു എന്നത് എത്ര ദുഃഖകരമാണ് മനുഷ്യ സമ്പത്തിനെ നശിപ്പിക്കുന്ന മധ്യസമ്പത്തിന്റെ വിപണനശാലകൾ ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു എന്നതോർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു ലഹരിയുടെ വിപണനം ഇപ്പോൾ ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നു നിരവധി യുവതി യുവാക്കന്മാരും വിദ്യാർത്ഥികളും സാമൂഹ്യ മാധ്യമങ്ങളും ഇതിന്റെ ചാലകങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു നിരവധി കുടുംബങ്ങളാണ് ഇത് കാരണം ദുഃഖം അനുഭവിക്കുന്നത് ഇത്തിരി മദ്യം കഴിച്ചാൽ എന്താ തെറ്റ് ഒരു പുക വലിച്ചാൽ എന്താ തെറ്റ് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ മധുരമൂറുന്ന മുതൽ രൂപത്തിൽ വരെ നമ്മെ വശീകരിക്കുവാനായി കാത്തിരിക്കുന്നു ഓർക്കുക അത്ഭുതങ്ങൾ വിരിയക്കുവാൻ ശക്തിയുള്ള ബുദ്ധിയെ നാം ലഹരിക്ക് അടിമയാക്കണോ ലഹരിയിലൂടെ നീ നശിപ്പിക്കുന്നത് നിന്റെ സ്വപ്നങ്ങളും നിന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷകളുമാണ് നിന്റെ മരണത്തിനായി നീ ഒരുക്കുന്ന തൂക്കുകയറാകുന്നു നിന്റെ കയ്യിലുള്ള ലഹരി ആഘോഷവേളകളിൽ മറ്റും മദ്യം വിറ്റ് കോടികൾ ഉണ്ടാക്കുന്നത് നമുക്ക് എങ്ങനെ ശിരസ് ഉയർത്തി പറയാൻ സാധിക്കും അടിമപ്പെട്ടവരല്ല എന്ന് നാണയുടെ ലഹരി വിമുക്ത കേരളം എന്നത് കേവലം വാക്കിൽ മാത്രം ഒതുങ്ങാതെ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ അതിനായി നമുക്ക് ഏവർക്കും ഒരുമിച്ച് കൈകോർക്കാം നന്ദി നമസ്കാരം